നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം അനുകൂല നിലപാട് സ്വീകരിച്ച സമസ്ത മുശാവറ അംഗം ഉമർ ഫൈസി മുക്കത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി muslim league നേതാവ് കെ എം ഷാജി. മുസ്ലിം ലീഗിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ആരും ഇടപെടേണ്ടെന്നും കെ എം ഷാജി പറഞ്ഞു. ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആരെന്ന് തീരുമാനിക്കാൻ പാർട്ടിക്ക് സംവിധാനമുണ്ട്. സിറാത്ത് പാലം, കാഫിർ തുടങ്ങിയവയിൽ ഉമർ ഫൈസിയുടെ ഉപദേശം സി പി എമ്മിന് സ്വീകരിക്കാമെന്നും കെ എം ഷാജി വ്യക്തമാക്കി. ഉത്തരേന്ത്യയിൽ ബി ജെ പി ചെയ്യുന്ന ജോലി കേരളത്തിൽ സി പി എം ഏറ്റെടുത്തിരിക്കുകയാണ്. വടകരയിൽ ലീഗിന്റെ കൊടി കാണുമ്പോൾ ഹാലിളകുന്ന സി പി എം ഒരു ഭാഗത്താണെങ്കിൽ ഇതേ വർഗീയതയാണ് വടക്കേ ഇന്ത്യയിൽ പച്ചക്കൊടി കാണുമ്പോൾ ആർ എസ് എസ്കാരനുണ്ടാകുന്നത്. വടക്കേ ഇന്ത്യയിലെ ആർ എസ് എസിന്റെ മനോവൈകൃതത്തെ അതേ രൂപത്തിൽ സംസ്ഥാനത്ത് ഏറ്റെടുക്കുന്നത് സി പി എം ആണ്. കേരളത്തിൽ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്ന സംഘമായി സി പി എം മാറിയെന്നും കെ എം ഷാജി ചൂണ്ടിക്കാട്ടി. ഉമർ ഫൈസിക്കെതിരെ രൂക്ഷ വിമർശനവുമായി എം എസ് എഫ് നേതാവ് സി കെ ജനാഫ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഉപാധികളില്ലാതെ ലാഭേച്ഛകളില്ലാതെ മുശാവറയിൽ ഇരുന്ന പാരമ്പര്യത്തിന് കർമ്മം കൊണ്ടും ശബ്ദം കൊണ്ടും അപവാദമാണ് ഉമർ ഫൈസി മുക്കം എന്നാണ് സി കെ ജനാഫ് ഫേസ്ബുക്കിൽ കുറിച്ചത്. നന്ദി പറയാൻ വന്ന് കയറുന്നവർക്ക് ഒരു ഇരിപ്പിടം കെട്ടിയത് ആശയഭദ്രതയിലല്ല, വ്യക്തി നേട്ടങ്ങൾക്കാണ്. അത് വ്യക്തി താല്പര്യത്തിൽ അധിഷ്ഠിതവുമാണ്. ഉപാധികളില്ലാതെ ലാഭേച്ഛകളില്ലാതെ മുശാവറയിൽ ഇരുന്ന് പാരമ്പര്യത്തിന് കർമ്മം കൊണ്ടും ശബ്ദം കൊണ്ടും ഒരു അപവാദമാണ് ബഹുമാന്യനായ മുക്കം ഉമർ ഫൈസി. കലഹം, വിദ്വേഷം, വ്യക്തി അധിക്ഷേപം, എത്തീസ്റ്റ് നെക്സസ് ഇവയിലെല്ലാം സമൂഹത്തിന് മാതൃകയെ കാണാൻ കഴിഞ്ഞില്ലെന്ന് ജനാഫ് വിമർശിക്കുന്നു. സമസ്തയിലെ muslim league വിരുദ്ധരും അനുകൂലികളും തമ്മിൽ ഭിന്നത രൂക്ഷമായിരിക്കെ ഉമർ ഫൈസിയുടെ വീട്ടിൽ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ എം വി ജയരാജൻ സന്ദർശനം നടത്തിയിരുന്നു. ഇത് വലിയ വിമർശനങ്ങൾക്കും വഴിവെച്ചിരുന്നു. അതേസമയം നേരത്തെ ലീഗിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയ സമസ്ത മുശാവറ അംഗം ഉമർ ഫൈസി മുക്കം ലീഗ് സെക്രട്ടറിയുടേത് വിവരക്കേടെന്ന് വരെ കടുപ്പിച്ചു പറഞ്ഞിരുന്നു. ലീഗ് നേതൃത്വത്തെ പരിഹസിക്കുന്ന ചോദ്യാവലിയുമായി സമസ്തയിലെ ഒരു വിഭാഗം രംഗത്തെത്തിയതും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. പൊന്നാനി സമസ്ത കൂട്ടായ്മ എന്ന പേരിൽ ക്വിസ് മത്സരത്തിനുള്ള ചോദ്യാവലി എന്ന രീതിയിലായിരുന്നു ഇടത് സ്ഥാനാർത്ഥി കെ എസ് ഹംസയെ പിന്തുണച്ചും ലീഗ് നേതൃത്വത്തെ ആക്ഷേപിച്ചുമുള്ള ചോദ്യാവലി പുറത്തിറങ്ങിയത്. സമസ്ത ഉൾപ്പെടെയുള്ള ലീഗിന് വോട്ട് ചെയ്തിരുന്നവർ ഇത്തവണ മാറി ചിന്തിക്കുമെന്ന് കെ എസ് ഹംസ ടെലിവിഷൻ ചാനലിനോട് പറഞ്ഞിരുന്നു. samastha league ഭിന്നത രൂക്ഷമായിരിക്കെയായിരുന്നു വനിതാ ഓൺലൈൻ ക്വിസ് മത്സരത്തിനുള്ള ചോദ്യാവലി പുറത്തു വന്നത്. പൊന്നാനി സമസ്ത കൂട്ടായ്മയുടെ പേരിൽ തയ്യാറാക്കിയ ചോദ്യാവലിയിലാകെ muslim league നേതൃത്വത്തിനെതിരായ വിമർശനങ്ങളും പരിഹാസവുമായിരുന്നു. സമസ്ത മുഖപത്രമായ സുപ്രഭാതം കത്തിച്ച പാർട്ടിയുടെ പേരെന്ത്, സമസ്ത നേതൃത്വത്തിനെതിരെ പ്രസംഗിച്ച ലീഗ് നേതാവിന്റെ പേരെന്ത് തുടങ്ങിയവയായിരുന്നു ആ ചോദ്യങ്ങൾ. പൊന്നാനിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയ്ക്ക് അനുകൂലമായ ചോദ്യം അതിൽ ഉൾപ്പെട്ടിരുന്നു. muslim league നേതൃത്വം പല രൂപത്തിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നും സമസ്ത ഉൾപ്പെടെയുള്ളവരുടെ വോട്ട് എൽ ഡി എഫിനാണെന്നും ഹംസ പറഞ്ഞിരുന്നു. സമസ്തയുടെ മുഖപത്രം ലീഗ് പ്രവർത്തകൻ കത്തിച്ചതിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക വിമർശനമുയർന്നിരുന്നു. ഹീനപ്രവർത്തികൾ ചെയ്യുന്നവരെ കരുതിയിരിക്കണമെന്നായിരുന്നു സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗത്തിന്റെ പ്രതികരണം. ചോദ്യാവലിക്ക് പിന്നിൽ ഒരു വിഭാഗം സമസ്തയുടെ പിന്തുണയുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഇക്കാര്യം പൂർണ്ണമായി സമസ്ത നേതൃത്വം നിഷേധിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരം പ്രകോപനങ്ങളിൽ വീഴരുതെന്നായിരുന്നു ലീഗ് നേതൃത്വം മുന്നറിയിപ്പ് നൽകിയത്.
സമസ്ത വിലക്കിയ പരിപാടികളിൽ muslim league നേതൃത്വം പങ്കെടുക്കുന്നു. ഇതര സംഘടനകളുടെ സമ്മേളനങ്ങളിൽ, ആശയപ്രചാരണ പരിപാടികളിൽ muslim league നേതൃത്വം സഹകരിക്കുന്നു. ഇത് സമസ്തയ്ക്കും വെറുപ്പുണ്ടാക്കുന്നു. സഹകരിച്ച് പ്രവർത്തിച്ചിരുന്ന രണ്ട് സംഘടനകളിൽ ഇന്ന് സഹകരണം നിലനിൽക്കുന്നില്ല. സി ഐ സി വിഷയത്തിൽ സമസ്തയുടെ തീരുമാനത്തിനെതിരായി muslim league നിലകൊണ്ടു. അനുകൂലമായി നിന്നില്ലെന്ന് മാത്രമല്ല, എതിർചേരിയിൽ നിന്നു. മുസ്ലിം ലീഗിന്റെ താക്കോൽ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണ് ഇങ്ങനെ പെരുമാറുന്നത്. സമുദായം ഇത് തിരിച്ചറിയുന്നുണ്ട്. ഇത് ലീഗ് നേതൃത്വം തിരിച്ചറിയുന്നില്ലെങ്കിൽ സമസ്തയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് നേരത്തെ ഉമർ ഫൈസി മുക്കം ഒരു സ്വകാര്യ ചാനലിനോട് പറഞ്ഞിരുന്നു.